ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ പഠിക്കുന്നത് നെക്കിൻ്റെ ഷേപ്പൊക്കെ വരച്ച് എങ്ങനെയാണത് ഡിസൈൻ ചെയ്യേണ്ടത്. നമ്മൾ ഇത്രയും ദിവസം പഠിച്ചത് സ്റ്റിച്ചഡ് ആയിട്ടുള്ളതിൻ്റെ അകത്ത് ഡിസൈൻ ചെയ്യാനൊക്കെയാണ്. അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തുണീൻ്റെ അകത്ത് എങ്ങനെയാണ് നെക്ക് അളവെടുത്ത് മാർക്ക് ചെയ്ത് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്, എത്ര പോലെ എടുത്തിട്ട് എപ്പോഴാണ് കട്ട് ചെയ്യേണ്ടത്, അതെല്ലാം ചോദിച്ചിട്ടുണ്ടായിനെ. എനിക്ക് മൂന്ന് ഇഞ്ച് നെക്ക് വിഡ്ത്ത് വേണം, ആറ് ഇഞ്ച് നെക്ക് ലെങ്ത്തും വേണം. കറക്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുണ്ട്, കുറക്കോ കൂട്ടോ ഒന്നും ചെയ്തിട്ടില്ല. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഈടെന്ന് ഞാനൊരു ലൈൻ കൊടുക്കാൻ പോയെന്ന്, എനിക്ക് ഈ ഒരു ഷേപ്പാണ് വേണ്ടത്. നിങ്ങൾക്ക് റൗണ്ട് ആണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ഷേപ്പ് നിങ്ങളങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിപ്പം വരച്ചതിൻ്റെ ഉള്ളോട്ടേക്ക് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഒന്നും കൂടെ നിങ്ങൾ വരച്ചു കൊടുക്കും അതേ ഷേപ്പിൽ തന്നെ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് കട്ട് ചെയ്യുമ്പം ഈ രണ്ടാമത് കാലിഞ്ച് മാർക്ക് ചെയ്ത് അതിൽ കൂടെ നമ്മൾ കട്ട് ചെയ്യണം. ഓക്കെ, നമ്മൾ മൂന്നിഞ്ചും ആറിഞ്ചും എടുത്ത് മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ ആണ് നമ്മൾ സ്റ്റിച്ച് പോകേണ്ടത്. അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടാണ് നമ്മൾ ഡിസൈൻ വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഒരു സൈഡിലെ നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുള്ളൂ, അപ്പുറത്തെ ഭാഗത്ത് കൂടെ കിട്ടിയാലല്ലേ നമുക്ക് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ ആവൂലോ. അതുകൊണ്ട് നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം കേട്ടോ. ഇതാ ഇതിൻ്റെ താഴെ ഭാഗത്ത് ആ നടുക്ക് നമ്മൾ മടക്ക് വരുന്ന നടുക്ക് ഞാനൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ഞാനിത് നിവർത്തിയിട്ട് ആ ഒരു കട്ടിങ് വരുന്ന ആടെ തന്നെ കറക്റ്റ് ഇതേപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം വെച്ച പോലെ തന്നെ വെക്കുക. നമുക്ക് ആ ഒരു ചോക്കിൻ്റെ മാർക്ക് അപ്പുറത്തെ സൈഡിലും കൂടെ അന്നേരം കിട്ടുമല്ലോ. അതാ ഞാൻ അവിടെ ഒരു കട്ടിങ് കൊടുത്ത് നമുക്ക് കറക്റ്റ് മടക്കി വെക്കുമ്പോൾ തിരിയാൻ വേണ്ടിയിട്ട്, നമുക്ക് തെറ്റൊന്നും വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നല്ല നീറ്റായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഈ നെക്കിൻ്റെ ഈ ഒരു മാർക്കിങ് വരുന്നിടക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്ത് നമുക്ക് ആ ഒരു ചോക്കിൻ്റെ മാർക്ക് അപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നമുക്ക് കിട്ടിയല്ലോ കറക്റ്റ്. നമുക്ക് കിട്ടിയൊന്നും കൂടെ ഡാർക്കായിട്ട് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയായി. ഈ ഒരു രീതിയിൽ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? കറക്റ്റ് നീളവും വീതിയും നെക്കിൻ്റെതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് കറക്റ്റായിട്ട് അതിൽ കൂടെ വരച്ച് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, അര ഇഞ്ചോ കാലിഞ്ചോ എടുത്തിട്ട്. എന്നിട്ട് നമ്മൾ ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഈ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത അര ഇഞ്ച് കൂടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേറെ ഒരു രീതിയും കൂടി ഉണ്ട്, അതും കൂടെ നോക്കേ. നമ്മളെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ബ്ലൗസിൻ്റെ വിഡ്ത്ത് എത്ര പോരെയാണോ എത്ര പോരെയാണോ നമ്മളെ ചെസ്റ്റ് അളവ് അല്ലെങ്കിൽ ബെസ്റ്റ് അളവ് ഏതാണോ കൂടുതൽ അത് മാർക്ക് ചെയ്യുക. പ്ലസ് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടാണ് ഇതേ രീതിയിൽ നമ്മൾ മടക്കി കൊടുക്കുന്നത്.
എന്നിട്ടാണ് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നെക്ക് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് എന്തെങ്കിലും കുറവ് വന്നാലോ, ചെസ്റ്റിൻ്റെ അവിടെയോ ബെസ്റ്റിൻ്റെ അവിടെയോ ഒക്കെ, അതുകൊണ്ട് കറക്റ്റ് അളവെടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ടാണ് നെക്കൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഈ താഴെ ലെവലല്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഒരു ലൈൻ അവിടെ കൊടുത്തു. എന്നിട്ട് ഞാൻ പതിനഞ്ചര ഇഞ്ചിൽ മാർക്കിങ് കൊടുക്കുകയെന്നേ. എനിക്ക് ഇത്ര പോരെയാണ് മേലെ പാർട്ടിലേക്ക് വേണ്ടത്. അംബർല ടോപ്പാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര പോരെയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ അപ്പുറം തയ്യൽ തുമ്പ് ചേർക്കുക കേട്ടല്ലോ. എനിക്ക് പതിനാലര വേണം, ഞാൻ പതിനഞ്ചരയിൽ മാർക്ക് ചെയ്ത് കൊടുത്ത്. എന്നിട്ട് ഇതുപോലെ ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്താണ് നമ്മളെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ തുണീൻ്റെ അറ്റം ഭാഗം വരുന്നത് ലെങ്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലെടുത്താൽ തുണി നമുക്ക് കുറച്ചൊക്കെ ലാഭിക്കാനൊക്കെ പറ്റും. പിന്നെ നല്ല ഭാഗത്താണ് മാർക്കിംഗ് കൊടുക്കുന്നത്, കാരണം നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് നല്ല ഭാഗത്തല്ലേ. ഇനി ഞാനിതാ ഒരു പേപ്പർ എടുത്തു വെച്ചിട്ട് രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം എത്ര പോരെ നെക്ക് വിഡ്ത്ത് വേണോ നോക്കുക, അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ മൂന്ന് ഇഞ്ചാണ് വേണ്ടത്, അതുകൊണ്ട് കറക്റ്റ് മൂന്ന് ഇഞ്ച് തന്നെ എടുത്ത് കുറക്കാനോ കൂട്ടാനോ ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ ഡിസൈനിങ് ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഈടന്ന് നമ്മളെ നെക്ക് ലെങ്ത്ത് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ വേണ്ടത് കറക്റ്റ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആറ് ഇഞ്ച് ലെങ്ത്ത് മൂന്ന് ഇഞ്ച് വിഡ്ത്ത് എടുത്തിട്ട് ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് നെക്കിൻ്റെ ഷേപ്പ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് അത് നിങ്ങൾ കറക്റ്റ് വരച്ചെടുക്കുക കേട്ടല്ലോ. നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ പുറത്തായിട്ടാണ് നമ്മളെ ഡിസൈനിങ് ഒക്കെ വരുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പം ഈ മാർക്ക് ചെയ്തതിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കുക, ഇതാ കാലിഞ്ച് അര ഇഞ്ച് ഉള്ളോട്ട് മാർക്ക് ചെയ്തിട്ട് തയ്യൽ തുമ്പായിട്ട് നമ്മൾ വിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തുണീൻ്റെ അകത്ത് നമ്മൾ ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതാ ഇതിൽ കൂടെയാണ് ഡിസൈൻ ചെയ്തിട്ട് കഴിഞ്ഞിട്ടാകുമ്പം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് അവിടെ കിട്ടി. സ്റ്റിച്ച് ചെയ്യുമ്പം ആദ്യം വരച്ച ആ ഒരു ഷേപ്പ് കൂടെ സ്റ്റിച്ച് ചെയ്യുക, അതിൻ്റെ അപ്പുറത്ത് ഡിസൈനും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം ഞാൻ ഇതും കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കടലാസിലായതുകൊണ്ട് കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. തയ്യൽ തുമ്പ് നമുക്കിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കണേ, ഞാൻ പറഞ്ഞു തന്നെയാണേ. തുണീൻ്റെ അകത്ത് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ തുണി നിവർത്തി വെച്ചിട്ട് വരച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇതേ രീതിയിൽ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഷേപ്പ് കറക്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് ട്രേസ് ചെയ്യാം ഇതേ രീതിയിൽ വെച്ചിട്ട്. ഞാനിതാ കറക്റ്റ് ആ ഒരു ഷേപ്പ് അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. ഇനി ഇതാ നമുക്കിത് ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിതാ നമുക്ക് കറക്റ്റ് ആ ഒരു ലെങ്ത്ത് അളവ് നമുക്ക് ഇതാ ഇതുപോലെ മറിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പോരെയാണ് നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. അവിടെ നമുക്ക് സ്കെയിൽ കൊണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഏതായാലും മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്? ഓക്കെ, ഇത്ര പോരെ നമ്മൾ പതിനഞ്ചര വരുന്നത് ലെങ്ത്ത്. എന്നിട്ടിതാ നമ്മൾ അപ്പുറം വെച്ച് കൊടുത്ത പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതേപോലെ ആ ഷേപ്പ് വരച്ചു കൊടുക്കുക. കറക്റ്റ് നമ്മൾ അപ്പുറം വെച്ച പോലെ തന്നെ ഇപ്പുറം വെച്ച് കഴിഞ്ഞാലും നമുക്ക് സെയിം ആയിട്ട് തന്നെ കിട്ടുമല്ലോ, തെറ്റാനൊന്നും ഇല്ലല്ലോ. ഇതേ രീതിയിൽ വരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് നിവർത്തിയിട്ട് നോക്കാലോ.
കണ്ടോ, നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് സ്കെയിൽ വെച്ച് ഒന്ന് നല്ല വൃത്തിക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി ഒന്നും കൂടെ വേണ്ടിക്കൽ. ഇനി ഇങ്ങനെ അല്ലെങ്കിൽ നമുക്കിതാ ഈ ഒരു കടലാസിൽ മുറിച്ച നെക്ക് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഏത് രീതിയിൽ വേണ്ടെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? ഒന്നും കൂടെ നല്ല വൃത്തിയിൽ ഞാനിതാ ഈ ഒരു കോർണറൊക്കെ ശരിയാക്കി എടുക്കുന്നുണ്ട്. നല്ല നെക്ക് ഷേപ്പ് അങ്ങനെ തന്നെ നമുക്ക് കിട്ടണം. ഇതേപോലെ ആക്കി കൊടുത്ത് നമ്മൾ ഉള്ളോട്ടേക്ക് ഇനി തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്ര പോരെയാണോ വേണ്ടത് നോക്കുക. നിങ്ങൾ തയ്യൽ തുമ്പ് എത്ര എടുക്കുന്നതെന്ന് വെച്ചാൽ അര ഇഞ്ച് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കാലിഞ്ച് ഇങ്ങനെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഡിസൈനും വർക്കും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉള്ളോട്ട് മാർക്ക് ചെയ്ത് അതിൽ കൂടെ കട്ട് ചെയ്യും. സ്റ്റിച്ച് ചെയ്യുമ്പം ആദ്യം നെക്ക് വരച്ച ആ ഒരു ലൈനിൽ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഡിസൈനും കാര്യങ്ങളും വരും. നമ്മൾ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പം ഇതാ ഈ ആദ്യം മാർക്ക് ചെയ്ത ഈ ഒരു ലൈനിൻ്റെ അതിൽ കൂടെ അതേ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഡിസൈൻ ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലെ അതിലേക്ക് കൂടെ കട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേണ്ട ഡിസൈൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഏത് മോഡലിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ, ആ നെക്ക് മാർക്ക് ചെയ്തതിൻ്റെ പുറത്തായിട്ട് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയുമാണ് ഈ വീഡിയോൻ്റെ അകത്തുള്ളത്. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ ഡിസൈൻ ചെയ്യുന്നത് സിമ്പിൾ നെക്ക് ഡിസൈനും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ നാളെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, ഇതിൻ്റെ വേറെ വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. ബൈ.